അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ പുതിയ വൈൽഡ് കാർഡെല്ലാം ഉള്ളിലേക്ക് കയറുകയും ചെയ്തു. അങ്ങനെ സായി കൃഷ്ണ പോയി നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ജാസ്മിന് ഫുള്ള് നെഗറ്റീവാണ്, പക്ഷേ ഗബ്രിക്ക് പോസിറ്റീവാണ്. നിങ്ങളുടെ കണ്ടൻറ്റ് പോകുന്നത് വളരെ വൃത്തിയായിട്ട് മോശമായ രീതിയിലുള്ളതാണ് പോകുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഒരു ഉമ്മ വയ്ക്കുന്നത് അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നത് അതൊക്കെ എന്തിനാണ് ഈ കാണുന്ന ആൾക്കാർ മോശമായി കരുതുന്നത്? ഒരു ഫ്രണ്ട് എന്ന രീതി മാത്രമാണ് ഗബ്രീനോട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ജാസ്മിൻ പോയി ഗബ്രീനോട് ഇത് പറയുന്നുണ്ട്, സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞത്. ആ സമയത്ത് സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസിൻ്റെ വാർണിംഗ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എടാ ഗബ്രി, ഞാൻ നിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോടാ തൊട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചതോ ഉമ്മ വെച്ചതോ ഞാൻ നിന്നെ കടിച്ചതൊന്നും അങ്ങനെയല്ലല്ലോടാ ഗബ്രി എന്ന് ചോദിക്കുന്നുണ്ട്. ഗബ്രി പറയുന്നു, ഏ അല്ലടി, നീ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലല്ലോ എന്ന്. നമ്മുടെ ജാസ്മിൻ ഇപ്പം എല്ലാം പോയി എന്ന അവസ്ഥയിൽ ഇരിക്കുകയാണ്.